Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേക ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ഹാൽ എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഈ വെള്ളിയാഴ്ച ദിവസം നടക്കുന്നത്. ആമേൻ. അപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയും കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ഉപവാസത്തോടുകൂടെ ആയിരിക്കുന്നവരുണ്ട്. പ്രത്യേകാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ വെള്ളിയും ശനിയും ഒക്കെ നിങ്ങൾക്ക് ലീവുള്ള ദിവസമാണല്ലോ. ആമേൻ. പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ആമേൻ. ആ സമയങ്ങളിലൊക്കെ സമയം കണ്ടെത്തി ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ. ഈ ദിവസങ്ങളിൽ ഓരോ വ്യക്തികൾ വിളിക്കുമ്പോൾ കേൾക്കുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളും, ആമേൻ, അവർക്ക് വേണ്ടി ദൈവം ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ആമേൻ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. പ്രൈസ് the Lord. ഞങ്ങളുടെ കഴിവും മിടുക്കമൊന്നും അല്ല. ആമേൻ. ദൈവപ്രവൃത്തി, ആമേൻ, ദൈവത്തിന്റെ വലിയ കരമായി ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ആമേൻ പ്രതികൂലത്തിന്റെ നടുവിൽ കടന്നു കൂടി കടന്നു പോകുന്ന നിങ്ങളേവരെയും കർത്താവ് പ്രശ്നങ്ങൾക്കകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരട്ടെ. ആമേൻ. പ്രതികൂലങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരട്ടെ. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിയും. നിങ്ങളുടെ നീറുന്ന വിഷയങ്ങൾക്ക്, നിങ്ങൾ നീറിപ്പുകയുന്ന ആമേൻ പ്രതിസന്ധികൾക്കകത്ത് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടോ? ഉപവസിക്കുവാൻ മനസ്സുണ്ടോ? കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കാൻ മനസ്സുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവം നിങ്ങളുടെ കണ്ണുനീർ കണ്ട് മട അമേൻ കണ്ണുനീർ കണ്ട് അമേൻ ആ നിങ്ങളെ ഇട്ടേച്ചു പോകാത്ത ദൈവം, കണ്ണുനീരിന് അമേൻ മറുപടി നൽകുന്ന ദൈവം ഇന്ന് രാത്രിയിലും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. കണ്ണുനീരുകൾക്ക് ദൈവം മറുപടി നൽകി ആശ്വസിപ്പിക്കട്ടെ. ആമേൻ. ആ പ്രശ്നങ്ങൾക്ക് ആമേൻ കർത്താവ് പരിഹാരം നൽകട്ടെ. ദുഃഖത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം, ആമേൻ, ആരും സഹായമില്ലാതെ കരയുന്നവർക്ക് ആശ്വാസം നൽകുന്ന ദൈവം ഇന്ന് രാത്രിയിലും നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. അവൻ നമ്മളെ കൈവിടത്തില്ല, അവൻ നമ്മളെ ഉപേക്ഷിക്കത്തില്ല, അവൻ നമ്മളെ മാറോടെ ചേർത്ത് ഒരമ്മ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ ഉപരി, ഒരപ്പൻ താലോലിക്കുന്നതിനേക്കാൾ ഉപരി എല്ലാ സ്നേഹവും സന്തോഷവും കരു തന്ന് ദൈവം നമ്മളെ കാത്തു സൂക്ഷിച്ച് പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് Praise Family രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ കടന്നു വരിക, ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും നിങ്ങൾക്ക് അവിടെ കേൾക്കാം. നമുക്ക് ഒരുമിച്ച് ആരാധിക്കാൻ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഈ മാസത്തിന്റെ ഈ മാസവും അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയാണ് നടക്കുന്നത്. മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിൽ നിങ്ങളിത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവിക വിടുതലും ആശ്വാസവും ദൈവപ്രവൃത്തിയും ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്ത് കർത്താവ് മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. പ്രത്യേകാൽ ആമേൻ ആ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു ഒരു സഹോദരി.
തൻ്റെ മകൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ആക്സിഡന്റിൽ പ്രിയ മകൻ്റെ കാല് ആമേൻ ഒരു ചെറിയ പൊട്ടലുണ്ടായി. ഡോക്ടർ അത് ആമേൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് ഊറിയില്ലെങ്കിൽ അത് സർജറി ചെയ്യണമെന്നപ്പോൾ ആ മാതാവ് പറഞ്ഞ പ്രാർത്ഥനാ വിഷയം ഇതാണ്, ഓപ്പറേഷൻ ഇല്ലാതെ ഒരു വിടുതലിന് വേണ്ടി. അങ്ങനെ കഴിഞ്ഞ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ രണ്ട് ദിവസം ആ മകന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനിടയായി. ഇന്ന് രാവിലെ ആമേൻ പ്രിയ പൈതലിനെ ആമേൻ ചെക്കപ്പിന് കടന്നു ചെന്നപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. സർജറി ഇല്ലാതെ തന്നെ ആമേൻ പതിനഞ്ച് ദിവസം കൂടെ പ്ലാസ്റ്റർ ഇടുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സർജറി വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവപ്രവൃത്തി കർത്താവ് ആമേൻ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ വെള്ളിയാഴ്ച രാത്രി കരയുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ജൂഡാബല ശംതന വൈഡമന ധീബലഘടക ശംതാരകന അടകത്തുനി ദിഗാനഘടക ശംതന വൈഡമന ധീബൽ പ്രൗഢ ശംതാരകന, കർത്താവെ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ ഭാവിയെ ഓർത്ത്, തലമുറകളുടെ രോഗങ്ങളെ ഓർത്ത്, മക്കളുടെ ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകളെ ഓർത്ത്, അപ്പാ പാപത്തിലും മദ്യത്തിലും മയക്കുമരുന്നിലും അടിമപ്പെട്ടിരിക്കുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ മക്കളുടെ കുടുംബജീവിതത്തെ ഓർത്ത്, മക്കളുടെ വിവാഹ കാര്യത്തെക്കുറിച്ചൊക്കെ കരയുന്ന മാതാപിതാക്കൾ, അപ്പാ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മക്കളെ പോലും കാണുവാൻ കഴിയാതെ വണ്ണം മക്കളെ ഓർത്ത് വേദനപ്പെടുന്നവർ, തലമുറകളിലെ ജന്മനായുള്ള രോഗങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ജൂഡാബല ശംതന വൈഡമന ഹതനഘടക ശിയാംതനെ ദീപൽ പ്രൗഢമന ശംതാരകന റിഖാലഘടക യേശുവിന്റെ നാമ തലമുറകളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഇന്ന് രാത്രി അത്ഭുതത്തിന്റെ കരം പ്രവർത്തിക്കണമേ അപ്പാ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിലും വാഗ്ദത്ത സന്തതികൾക്ക് വേണ്ടി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന യേശുവേ നീ മനസ്സലിയണമേ. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടണം. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ജൂഡാബാബ ശംതന വൈഡമന അധിമാനഘടക ഉദരഫലം ലഭിക്കുന്നൊരു തടസ്സമായി വെല്ലുവിളിക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം വെളിപ്പെടണമേ. ലോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ അപ്പാ, ചിട്ടികൾ വീഴുവാൻ കാത്തിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ. വേഗത്തിൽ അപ്പാ ഭവനത്തിന്റെ പണികൾ തുടങ്ങട്ടെ. അപ്പാ സാമ്പത്തിക ഞെരുക്കം മൂലം ഭാരപ്പെടുന്നവർ, കടബാധ്യത അനുഭവിക്കുന്നവർ യേശുപ്പാ എല്ലാ ബാങ്ക് ലോണുകളും ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന ലോണുകളെല്ലാം ക്ലോസ് ആകട്ടെ. ആഭരണങ്ങൾ പണയത്തിൽ നിന്നെടുക്കട്ടെ. പ്രോപ്പർട്ടീസ്, പാസ്പോർട്ടുകൾ, ആമേൻ വിലപ്പെട്ട ഡോക്യുമെന്റ്സ് എല്ലാം പണയത്തിൽ നിന്നെടുക്കട്ടെ. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നന്മകൾ മടക്കി ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ അത് കരങ്ങളിൽ ലഭിക്കണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ ബന്ധനങ്ങളും രോഗത്തിന്റെ കെട്ടുകളും രോഗക്കിടക്കകളെയും കർത്താവ് മാറ്റിവിരിക്കണം. അത്ഭുത വിടുതലും ആശ്വാസവും കർത്താവ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ യേശുപ്പാ സ്തോത്രം. കർത്താവ് മദ്യപാനികൾക്ക് മാനസാന്തരം ഉണ്ടാകണമേ. കുടുംബങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനം ഉണ്ടാകണമേ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതത്തിനകത്ത് അനുഭവിക്കുന്ന എല്ലാ അസമാധാനത്തിന്റെ അനുഭവങ്ങളും മാറട്ടെ. സ്വസ്ഥതയും സമാധാനവും നൽകി മാനിക്കണമേ. അപ്പാ ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഭാവി ജീവിതം നൽകണമേ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖല എന്ന വാഗ്ദത്തം നൽകി മാനിക്കണം. ജോലിക്ക് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറട്ടെ. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും സമാധാനങ്ങളും സന്തോഷങ്ങളും നൽകി മാനിക്കണമേ. എല്ലാ അനുഗ്രഹങ്ങളാലും നിറയ്ക്കണം. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിലേക്ക് മെസ്സേജ് ആയിട്ടിടുക, അല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പ്രത്യേകാൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഞായറാഴ്ചകളിലും നമുക്ക് ശബാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ Neyyattinkara Amaravila Thannimoodu junction M S Plaza building രണ്ടാം മീറ്റിംഗ് ഉണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ നിങ്ങൾ ലൈവായി കമൻറ്റ് ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.